ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. മാന്തി അള്ളി അള്ളി തരും എന്ന് പറയാറുണ്ട്. ഇതില് മാന്തി പൊക്കിഷകാരകൻ എന്നൊക്കെ ചില ആളുകളെങ്കിലും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്, ആർക്ക്, എങ്ങനെ, എപ്പോൾ മാന്തി ജാതകത്തിൽ എവിടെ ഏത് പൊസിഷനിൽ എങ്ങനെ നിന്നാൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് മന്നനെ പോലെയാക്കും, മാന്തി മന്നനാക്കും, മഹാനാക്കും എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് ഈ ലെസണിൽ നമ്മൾ നോക്കാൻ പോണം. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ നിങ്ങൾ കാണണമെങ്കിൽ ഈ ചാനലിൽ നൂറുകണക്കിന് വീഡിയോകൾ കേരള ആസ്ട്രോളജിയുമായി ബന്ധപ്പെട്ട ഹോരാശാസ്ത്രം, സാരാവലി, ഫലദീപം മുതലായ ഗ്രന്ഥങ്ങളിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രമാണങ്ങൾ പറഞ്ഞുള്ളതുകൊണ്ട്, അതുകൂടാതെ തന്നെ ഒരു ശ്ലോകവും പറയാതെ തന്നെ ലോജിക്കലായിട്ട് ജാതകം നോക്കി ഫലം പറയാനുള്ള ടിപ്സുകൾ ഉൾപ്പെടുന്ന ഒത്തിരി വീഡിയോകൾ, തമിഴ് ജ്യോതിഷത്തിലുള്ള ഒത്തിരി വീഡിയോകൾ ഈ ചാനലിലുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വന്ന് വെറുതെ ചുമ്മാ കമന്റ് ചെയ്ത് പോകാതെ ഈ ചാനലിൽ എന്തൊക്കെയുണ്ടെന്നുള്ള പൊട്ടൻഷ്യാലിറ്റി നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ജ്യോതിഷം പഠിക്കാൻ നിങ്ങൾ ഒരു 50% നിങ്ങളുടെ ഡൗട്ടുകൾ തീർക്കാനായിട്ട് നിങ്ങൾക്ക് ചാനൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. മാന്തി മഹാനാക്കും, മന്നനാക്കും, അല്ലെങ്കിൽ അള്ളി അള്ളി തരും. മാന്തി മന്നനാക്കും. എങ്ങനെ മന്നനാക്കും? വളരെ സിമ്പിളാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് മാന്തി നിങ്ങളുടെ കർമ്മയെ കാണിക്കും. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ലാസ്റ്റ് ടൈം നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം നിങ്ങൾ അബ്സോർബ് ചെയ്തിട്ടുള്ള പല സ്കില്ലുകളെ എല്ലാത്തിനെയും ഈ മാന്തി കാണിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, മാന്തി നിൽക്കുന്ന നക്ഷത്രത്തിന്റെ അധിപൻ അതെങ്ങനെ കണ്ടുപിടിക്കണമെന്നൊക്കെയുള്ള കഴിഞ്ഞ വീഡിയോ പോയി കാണാം കേട്ടോ. ഇന്ന് പറയാൻ പോണത് മാന്തി അപ്പൊ അധിപന്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുന്നത്. പക്ഷെ കുറച്ചും കൂടി കറക്റ്റായിട്ട് പറഞ്ഞ മാന്തി നിൽക്കുന്ന നക്ഷത്രം, ആ നക്ഷത്രത്തിന്റെ തൊഴിലുകളെ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ മഹാനാക്കും. മാന്തി നിൽക്കുന്ന നക്ഷത്രത്തിന്റെ തൊഴിലുകളോ വളരെ സിമ്പിൾ. മാന്തി നിൽക്കുന്ന ഭാവത്തെക്കുറിച്ച് പറഞ്ഞു, മാന്തി നിൽക്കുന്ന ഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞു, അതായത് മാന്തി ഏത് ഗ്രഹത്തോട് കൂടി നിൽക്കുന്നു എന്ന് പറഞ്ഞു, മാന്തിയോട് നോക്കുന്ന ഗ്രഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം മാന്തിനെ കുറിച്ച് പലരും അൺക്ലിയർ ആയിട്ടും പല പുസ്തകങ്ങളൊക്കെ നോക്കിയിട്ട് വായിക്കണ മാതിരിയൊക്കെ പറയണ. I am giving the logical idea about Mandi. ഇപ്പൊ സപ്പോസ് ലഗ്നം മാന്തി ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കാം. സപ്പോസ് മാന്തി അനിഴ നക്ഷത്രം, അനിഴ നക്ഷത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്താണ് ഫലം എന്ന് പറഞ്ഞാൽ അനിഴ നക്ഷത്രത്തിന്റെ ഫലത്തെ അത് ചെയ്യും.
അനിഴ നക്ഷത്രത്തിന്റെ ബലം എന്താന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്ത് കഴിഞ്ഞാലും നല്ലതായിരിക്കും അനിഴ നക്ഷത്രക്കാര്. പക്ഷെ അനിഴ നക്ഷത്രത്തിൽ മാന്തി നിൽക്കുമ്പോൾ മാന്തി നക്ഷത്രം അനിഴായി കഴിഞ്ഞാൽ കച്ചവടം ചെയ്യാം, സാധനങ്ങള് മേടിച്ചിട്ട് വിൽക്കാം. പശുമാടുകള് അല്ലെങ്കിൽ കോഴികള് അങ്ങനെയുള്ള ജീവികളില്ലേ, താറാവ്, കോഴി മുതലായതിനൊക്കെ വളർത്തിയിട്ട് അതിനെ വിൽക്കാം. അപ്പോ പോൾട്രി ഫാർമിങ്, കച്ചവടം, ഒരു മൂന്നെണ്ണം ഞാൻ പറഞ്ഞുള്ളൂ. കച്ചവടം ഇത് ഞാൻ ഇപ്പൊ അനിഴ എടുത്ത് പറഞ്ഞു, ഇനി ഏത് നക്ഷത്രം വേണം എടുത്ത് പറയാം. അശ്വതി ആണെങ്കിൽ അശ്വതി നക്ഷത്രമാണെങ്കിൽ പോലീസിൽ പട്ടാളത്തിലൊക്കെ ജോലി വളരെ അധിപതിയാണ്. ലോയർ ആവാം. ഇതൊക്കെ ജോബ് എന്നുള്ള രീതിക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് തുണിയുടെ ഇടപാടുകൾ നടത്താം. അതായത് തുണി വെട്ടി തയ്ച്ച് പുതിയ ഡിസൈനിലൊക്കെ തുണി ഉണ്ടാക്കുന്ന ജോബുകൾ ചെയ്യാം. അതുപോലെ വണ്ടികൾ റെന്റിന് കൊടുക്കുന്ന പരിപാടി ചെയ്യാം. വണ്ടികൾ വാങ്ങിച്ചിട്ട് റെന്റിന് കൊടുക്കാം. അല്ലെങ്കിൽ വണ്ടികളിൽ സാധനങ്ങൾ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കാം, ലോജിസ്റ്റിക്സ് ചെയ്യാം. ഇതിങ്ങനെ ഓരോ നക്ഷത്രത്തിനും കാരകത്വമായ തൊഴിലുകളുണ്ട്. 27 നക്ഷത്രങ്ങൾക്കും ഏതേത് തൊഴിലുകൾ എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഓരോ നക്ഷത്രത്തിനുമുണ്ട് ഒരു 10-50ഓളം തൊഴിലുകൾ. അതിലൊരു 10-12 തൊഴിലുകൾ വളരെ ആക്യുറേറ്റ് ആയിട്ട് ആദ്യം പറയുന്ന 10-12 തൊഴിലുകൾ വളരെ തിട്ടമായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ജാതകമായിട്ട് കൃത്യമായിട്ട് വരും. മാന്തി നിൽക്കുന്ന നക്ഷത്രം ഏതാണോ അതിന്റെ തൊഴിലാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ, ചിലർ അതായിരിക്കും ചെയ്യണം, നിങ്ങൾ സക്സസ് ആണ്, അവനെ മന്നനാക്കും എന്നാ പറയുന്നത്. അതുപോലെ തന്നെ മാന്തി നിൽക്കുന്ന നക്ഷത്രം ഏതാണോ അതിന്റെ നാഥന്റെ തൊഴിൽ ചെയ്യായാലും കുറച്ച് ഈസി ആയിരിക്കും. ഇത് രണ്ടും രണ്ട് പേർക്കാണ്. അതിനെയാണ് നമ്മൾ ആ ജാതകം നമ്മൾ കാണുമ്പോൾ ജാതകത്തിന്റെ ചില പ്രത്യേക പോയിന്റ്സ് വെച്ചിട്ട് നക്ഷത്രത്തിനെ ബേസ് ചെയ്തിട്ട് ബലം പറയണോ ഗ്രഹത്തെ ബേസ് ചെയ്ത് ബലം പറയണോ എന്ന് ഉണ്ട്. ഇത് പലർക്കറിയില്ല ഡീപ്പായിട്ടും. അപ്പൊ സാരം പാത്ത് സോറം സൊല്ല, സാരം പാത്ത് ജ്യോതിരം സൊല്ല വേണം. അതായത് സാരം എടുത്ത് ഏത് ടൈപ്പ് ഓഫ് ജാതകത്തിന് അങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ ഗ്രഹങ്ങളെ വെച്ചിട്ട് ഏത് ജാതകത്തിന് ബലം പറയണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് പറയേണ്ട ജാതകങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, കാലചക്രദശ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ട്രഡീഷണൽ വരാഹമിഹിര മെത്തേഡിൽ ഉണ്ട്. അത് പറയും നവാംശക അധിപന്റെ ബലക്കുറവോ ബല കൂടുതലെന്നോ ചിന്തിച്ചിട്ട് വേണം അതെടുക്കാന്ന്. അപ്പൊ ചില ജാതകങ്ങൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആക്യുറസി വളരെ ക്ലിയർ ആയിരിക്കും കാലചക്രദശ വെച്ചിട്ട് ഫലം എടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഞങ്ങള് 2000-ന് മുമ്പൊക്കെ ജാതകം എഴുതി കൊടുക്കുമായിരുന്നു, കൈ കൊണ്ട് ഗണിച്ചിട്ട് ഗ്രഹങ്ങളെ ഗണിച്ച് ജാതകം എഴുതി കൊടുക്കുമായിരുന്നു പഞ്ചാംഗം വെച്ച്. ആ സമയത്ത് ചില ജാതകത്തിൽ കാലചക്രദശയാണ് എഴുതി കൊടുത്തോണ്ടിരുന്നത് എന്റെ ആശാനൊക്കെ. ഞാനൊക്കെ ട്രഡീഷണലി ആശാന്റെ അടുത്ത് കുത്തിയിരുന്നിട്ട് ഗുരുകുല വിദ്യാഭ്യാസം പോലെ ചെറുപ്പത്തിൽ ജ്യോതിഷം പഠിച്ചതാണ്. അപ്പൊ അത് ഏത് ജാതകത്തിന് അങ്ങനെ എടുക്കണം എന്നൊരു കണക്കുണ്ട് എന്ന് പറഞ്ഞ പോലെ സാരം എടുക്കേണ്ട ജാതകങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ആ പോയിന്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല, പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ ഞാൻ ഏകദേശം ഇതിലിപ്പോ പറയുന്നില്ല, കാരണം അതൊക്കെ കീ പോയിന്റ്സുകളാണ്. എങ്ങനെ ഏത് ആംഗിളിൽ ഒരു ജാതകത്തെ വീക്ഷിക്കുന്നുള്ള കീ പോയിന്റ്സാണ്. പറഞ്ഞു തന്നെ ഇത്രേ ഉള്ളൂ. എങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല. നക്ഷത്രങ്ങൾ 27 നക്ഷത്രങ്ങളുടെ തൊഴിൽ ഏതാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, ഇപ്പൊ രണ്ടെണ്ണത്തിനെ പറഞ്ഞു, ഏത് നക്ഷത്രത്തിനും ഓരോരോ തൊഴിലുണ്ട്. ഇപ്പൊ പുണർന്ന നക്ഷത്രമാണ്, പുണർന്ന നക്ഷത്രമാണെങ്കിൽ ആളുകളെ പഠിപ്പിക്കുക, teaching, advising, agency work, supervising, ഇങ്ങനെയൊക്കെയുള്ള പല ജോലികളുണ്ട്. പിന്നെ സെക്യൂരിറ്റി, പോലീസ്, അതായത് ഒരാളെ സംരക്ഷിക്കേണ്ട തൊഴിൽ, ഗവൺമെന്റ് ഉദ്യോഗത്തിലുള്ള തൊഴിലുകൾ, പിന്നെ വുമൺസ് ഡിപ്പാർട്ട്മെന്റുകളിലുള്ള തൊഴിലുകൾ, ഇങ്ങനെ ഇങ്ങനെ പല തൊഴിലുകൾ അതിൽ വരും. സൈബർ സെക്യൂരിറ്റി, ഇങ്ങനെ പല തൊഴിലുകൾ പുണർതത്തിനുണ്ട്. അപ്പൊ ഏത് നക്ഷത്രത്തിലാണോ മാന്തി നിൽക്കുന്നത് ആ നക്ഷത്രത്തിന്റെ തൊഴിലുകൾ എടുത്ത് നിങ്ങൾ ചെയ്താൽ നിങ്ങളെ മന്നനാക്കും എന്നുള്ള കാര്യമാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ കർമ്മ നോക്കണമെങ്കിൽ മാന്തി വഴി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പക്ഷെ മാന്തി വഴി തന്നെ സ്പെഷ്യലായിട്ട് കർമ്മ നോക്കണോ എന്ന് ഉള്ളത് അറിയാന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ്. നിങ്ങളുടെ ജാതകത്തിൽ 9 ഗ്രഹമുള്ളതിൽ ഏത് 9 ഗ്രഹത്തെ എടുത്ത് വേണം കർമ്മ നോക്കാൻ? നിങ്ങളുടെ ജാതകത്തിലെ നക്ഷത്രമുണ്ട്, നക്ഷത്രത്തിൽ ലഗ്നത്തിന് നക്ഷത്രമുണ്ട്, ചന്ദ്രന് നക്ഷത്രമുണ്ട്. ചന്ദ്രന്റെ നക്ഷത്രമാണ് നിങ്ങൾ ഈ പറഞ്ഞു നടക്കണം നിങ്ങളുടെ നക്ഷത്രം. ലഗ്നത്തിന് നക്ഷത്രമുണ്ട്. 9 ഗ്രഹങ്ങൾക്കും എന്തിന് ഗുളികന് വരെ നക്ഷത്രം ഉണ്ട്. അപ്പൊ 11 നക്ഷത്രങ്ങളെ പറ്റി ഞാൻ മുന്നേ പറഞ്ഞു. ആ നക്ഷത്രങ്ങൾ ഏത് നക്ഷത്രത്തെ എടുത്ത് എപ്പോൾ എങ്ങനെ ഫലം ചൊല്ലണം എന്നൊക്കെ ഉള്ളൊരു മെത്തേഡ് ഉണ്ട്. ആ ഒരു നമുക്കൊരു പാറ്റേൺ ഓഫ് റീഡിങ് ഹോറോസ്കോപ്പ് ഉണ്ടായിരിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് അറ്റ്ലീസ്റ്റ് നമ്മുടെയെങ്കിലും ഫലം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ജാതകം നോക്കിയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണോ? അപ്പൊ നിങ്ങൾ മറ്റുള്ളവരുടെ ജാതകം നോക്കി കഴിഞ്ഞാൽ എത്ര കൺഫ്യൂഷൻ ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ജാതകം നോക്കുമ്പോൾ ഏത് ആംഗിളിൽ നോക്കിയിട്ടാണോ ശരിയാവുന്നത്, അപ്പൊ അത് നിങ്ങളുടെ ജാതകത്തിന്റെ ഓരോരോ ജാതകങ്ങളും ഓരോരോ ടൈപ്പാണ്. ആ ജാതകത്തിന്റെ ടൈപ്പുമായിട്ട് ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റാണ്, ഫലം ശരിയായിരിക്കും. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി പറയണല്ല കേട്ടോ. ഞാനിത് എൻ്റെ ഗുരുനാഥന്മാര് എന്നെ പഠിപ്പിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയണ. ഞാൻ പുതിയ യാതൊരു തിയറിയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഞാൻ മിക്ക വീഡിയോയിലും പറയണതാണ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഗുരുമുറയായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ പലരും പറയുന്നതാണ്. എൻ്റെ തമിഴ്നാട്ടിലുള്ള പല ഫേമസ് അസ്ട്രോളജേഴ്സിലെ, ലോകത്തിലെ തന്നെ ഫേമസ് അസ്ട്രോളജേഴ്സിൻ്റെ അടുക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് അസ്ട്രോളജേഴ്സിന്റെ ഒക്കെ മിക്കവാറും പേരെടുക്കൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പഞ്ചാംഗം തന്നെ പലർക്കും ഗണിച്ചു കൊടുക്കുന്ന ആളുകൾ കേരളത്തിൽ ഉണ്ട്. അവരുടെ പലരുടെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
അവരുടെ ഐഡിയാസ് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ എന്ത് പഠിപ്പിക്കുകയാണെങ്കിലും, ഇപ്പൊ കളരി പഠിപ്പിക്കുകയാണെങ്കിലും, nothing is mine, everything I acquired from my masters. And if I am telling something and it is wrong, it is not their fault, my fault also. ഞാൻ പറയണ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഗുരുക്കന്മാരുടെയും പ്രശ്നമല്ല, എൻ്റെ പ്രശ്നമായിട്ട് എടുത്തോളൂ. എന്നാൽ ഞാൻ എന്തെങ്കിലും പറയുന്നത് ഉണ്ടെങ്കിൽ അത് പറയുന്നത് ശരിയാണെങ്കിൽ ഇതൊക്കെ എനിക്ക് ഗുരുക്കന്മാർ തന്നാണ്. ഞാൻ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വരാഹമിഹിരരും പരാശരരും ഇനി പുതിയതായിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഇതിനെ ക്രിയേറ്റ് ചെയ്ത് വച്ചുകൊണ്ട് പോയേക്കണത്. എവറിഥിങ്, എല്ലാ ആംഗിളുകളിലും അവർ പറഞ്ഞ് വെച്ചിട്ടാ പോയേക്കണ. ഹോരാശാസ്ത്രം 25 അധ്യായം നിങ്ങൾ പഠിച്ചു നോക്കിക്കോ, അതിൽ തന്നെ എല്ലാ ആംഗിളിലും ഉണ്ട്. പക്ഷെ അത് മാത്രം വെച്ചിട്ട് ഫലം പറയാൻ പറ്റില്ല. നമ്മൾ നല്ലവണ്ണം ഒത്തിരി ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിച്ചാലാണ് നിങ്ങൾക്ക് ഈ ശാസ്ത്രം എങ്ങനെ ഏത് കോണിൽ വീക്ഷിക്കണം എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്നേക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട്, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, സമ്മറൈസ് ചെയ്യണമെങ്കിൽ മാന്തി നിൽക്കുന്ന നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിന്റെ തൊഴിലിനെ ചെയ്താൽ നിങ്ങൾക്ക് രാജാവാൻ സാധിക്കും. ഇനിയും കർമ്മ ജ്യോതിഷം എന്നും പറഞ്ഞിട്ട് വളരെ ഈസിയസ്റ്റ് മെത്തേഡിൽ നിങ്ങളുടെ കർമ്മങ്ങൾ, അതായത് നിങ്ങളുടെ ഭാര്യയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും, മകന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും, മക്കളുടെ സ്വഭാവമായിരിക്കും, നിങ്ങളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, നിങ്ങൾ എന്തിനാണ് ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്, ഏത് കർമ്മം ചെയ്യാനാണ് ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഭൂമിയിൽ പല കാര്യങ്ങൾ അനുഭവിക്കുന്നത്, അതിനൊക്കെ എന്തൊക്കെ പരിഹാരമാണ് ഉള്ളത്, ഇങ്ങനെയൊക്കെ തരത്തിലുള്ള പല വിഷയങ്ങൾ ഒരു സീരീസ് ആയിട്ട് നമുക്ക് ഒത്തിരി വീഡിയോസ് ഇനി വരുന്നുണ്ട്. എന്തിന് ശരീരത്തിൽ എവിടെയൊക്കെ നിങ്ങൾക്ക് അടയാളം ഉണ്ടാവും, അതെങ്ങനെ കണ്ടുപിടിക്കാം, പലരും ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. മറുക് എങ്ങനെ കണ്ടുപിടിക്കാം, ഭാര്യയുടെ സ്വഭാവം എങ്ങനെ കണ്ടുപിടിക്കാം, വരാൻ പോകുന്ന ഭാര്യ കുഴപ്പമായിരിക്കില്ലേ എന്നെങ്ങനെ കണ്ടുപിടിക്കാം, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളെ കൊണ്ട് കർമ്മ അസ്ട്രോളജിയുടെ വീഡിയോസ് സീരീസ് തന്നെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ഫോളോ ചെയ്ത് വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടത്തുള്ളൂ. അപ്പൊ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.